ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ആ അപ്പോൾ ഗായ്സ്, ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇവർക്ക് സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ അപ്പം ഇങ്ങനെ ഇവിടെ ഇങ്ങനെ മുറ്റത്ത് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചെറുപ്പത്തിലൊക്കെ നമ്മളൊക്കെ കളിച്ചിരുന്ന ജാതി കളിയാണ്. ഇപ്പം ഇന്നത്തെ കാലത്തെന്ന് വെച്ചാൽ കുട്ടികളൊന്നും അങ്ങനെ മണ്ണിലേക്കൊന്നും ഇറങ്ങണില്ല.
ഞാൻ ഒരു ട്രിപ്പ് കൂടി ഇട്ടു.
ഭയങ്കര ഫംഗസ് കാര്യങ്ങൾ, ബാക്ടീരിയ ഒക്കെ പെട്ടെന്ന് വരും. സംഭവം സത്യം തന്നെയാണ്. പക്ഷേ പണ്ടത്തെ കാലത്തെല്ലാം നമ്മൾ കളിച്ചിരുന്നൊക്കെ രൂപത്തിലാണ് ഇവർ കളിക്കുന്നത്. മണ്ണിലൊക്കെ ചിരട്ടൊക്കെ എടുത്ത് പുട്ട് ചുടലും, അതുപോലെ പ്രത്യേകിച്ച് ഞാൻ ഈ വണ്ടിയിലെ ജോലി ആയതുകൊണ്ട്, ടിപ്പറിലെ ജോലി ആയതുകൊണ്ട് ഇവരെ മനസ്സിലൊക്കെ എപ്പോഴും ആ ഒരു ചിന്തയാണ്.
എടാ, ഒറ്റ ട്രിപ്പ്.
അപ്പോൾ ഇവർ എന്തെങ്കിലുമൊക്കെ കയ്യിൽ കിട്ടിയാൽ അതായിട്ട് ഇങ്ങനെ ഇത് ടിപ്പർ പോലെ മണ്ണടിക്കലൊക്കെയാണ് ഇവരെ പരിപാടി. ലോറിയൊക്കെ കൊടുന്നു കൊടുത്താലേ പെട്ടെന്ന് തല്ലി പൊളിച്ച് കളയും. ഇപ്പോൾ അവരെന്നെ ഒരു ലോറി ഉണ്ടാക്കി ആയിട്ടൊക്കെയാണ് കളിക്കണത്, ഇല്ല മോനോ?
ഉം.
ആ അപ്പം ഇന്ന് സ്കൂളില്ലാത്തതിൻ്റെ ഇവരെ സ്കൂളില്ലാത്ത ദിവസം ഇവരെ എന്തൊക്കെയാണ് ഇവരെ പരിപാടി എന്നൊക്കെയാണ് ഇന്നത്തെ നമ്മൾ വീട്ടിലൊരു വ്ളോഗാണ്, വീട്ടിലെ വ്ളോഗാണ് ഇന്ന് ചെയ്തിട്ടുള്ളത്. വീട്ടിലെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെയാണ്. വെറുതെ കുട്ടികളെ കുറിച്ച് കൊച്ചു കൊച്ചു തമാശകളും കാര്യങ്ങളും ഇവരെ കളിയൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ട്. പക്ഷേ നിങ്ങൾ കണ്ട് നോക്കിയിട്ട് നമ്മളെ ചെറുപ്പത്തിലൊക്കെ നമ്മളെല്ലാം കളിച്ചിരുന്ന നമ്മളെ അനുഭവങ്ങളെല്ലാം കുറേ നമുക്ക് തോന്നിപ്പോയത് വീഡിയോ കാണുമ്പോൾ ഭയങ്കര രസമായിട്ടുണ്ട്. കാരണം എനിക്കിതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇവർ കളിക്കണ കണ്ടപ്പോൾ ഒന്ന് എടുക്കാൻ തോന്നി, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ടാ. കാരണം നിങ്ങളെയും കാണിക്കാൻ തോന്നി, അതുകൊണ്ട് എടുത്തത്. അപ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നി. അപ്പോൾ ഇവരിങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങളൊന്ന് വീഡിയോ ഒന്ന് കണ്ടോ കേട്ടോ, ഭയങ്കര രസമുണ്ടാവും. നമ്മളെ ചെറുപ്പത്തിൽ ഒരുപാട് ഓർമ്മകൾ നമുക്കിതിൽ വരും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ മോനോ?
വീഡിയോയിലേക്ക് പോകാം. ഉം. ആ, വീഡിയോയിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക.
ആ അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും. ആ ആ അപ്പോൾ വീഡിയോയിൽ പോവാം. അപ്പോൾ ഗായ്സ്, ഇവിടെ ഒരു അനധികൃത മണ്ണ് മണ്ണ് കയറ്റലുണ്ട്. ഇവിടെ മണ്ണടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരാ മണ്ണടിക്കണെന്നുള്ള മണ്ണ് മാഫിയനെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരട്ടാ. എവിടെ മണ്ണെടുക്കണ? ഇവിടെ എത്ര ലോഡ്, എത്രയുണ്ട്?
ഈ ചട്ടി
കുറേ ലോഡ് കൊണ്ടാണ്ടാ.
ആ, മതി മതി മതി.
ഇതേതാ റോഡ്? ഏതാണ് ഇതാ റോഡ്?
ലോറി വലിമുട്ടു വലിമുട്ടു.
ആ ഏ ലോറിയോ?
ആ
ആ ഞാൻ കൊടുത്ത് കയറി കേട്ടോ അവിടുന്ന്. ആ ഇത് റോഡ് ഏതാണ്? നല്ല വലിയ വീതിയുള്ള റോഡാണല്ലോ. ആ ഇത് കണ്ടില്ലേ നിങ്ങൾ? അനധികൃത മണ്ണ് കടത്തുകൾ ഇവിടെ പോലീസ് വന്നാൽ പ്രശ്നമാവട്ടാ. അവിടെ നിങ്ങളുടെ റോഡ് കുറച്ച് കോൺക്രീറ്റ് ആണല്ലേ? ഏ റോഡ് മോശത്തെ എവിടെ തട്ടാളേ?
ആ ദാ ഈ റോഡ് കോൺക്രീറ്റ്.
എവിടെ തട്ടാളേ?
പപ്പ എല്ലാളൊക്കെ മാറ്റടാ.
ഇല എന്താ അവിടെ? ഇത് റോഡാ?
ആ
അതെന്താ സംഭവം ഇവിടെ ഈ ഇല വെച്ചിക്കണേ?
അത് കോൺക്രീറ്റ് ഒക്കെ ചെയ്ത ചകിരിപ്പുലൊക്കെ വെക്കൂലേ?
ആ കോൺക്രീറ്റ് കഴിഞ്ഞാൽ ചവരിപ്പുള്ളിട്ടുങ്ങാണ്ട് നല്ല നനവ് കിട്ടാനില്ലേ? ആ അപ്പം മണ്ണടി ഇവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് മക്കളെ.
കൊട്ടട്ടെ.
മേ ഇന്ന് മണ്ണ് മാഫിയ ഇവിടെ ഭയങ്കര സജീവമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഈ മഴക്കാലത്ത് നമുക്ക് ഭയങ്കര ദ്രോഹം ചെയ്യും. കൊട്ടിയത് കണ്ടില്ല ശരിക്കും. ആ ഇവിടെ കൊട്ടിയില്ല, ടിപ്പറാണിതില്ലേ?
ആ ആ
ഏ ആ വലിയ വണ്ടിയാ.
ആ ടോറസ്.
ആ ഇനി ഡോർ ഇനി അടിക്കാണ്ട ലോഡ്.
ഉം.
ഏ ഇതേനുള്ളൂ.
ആ
എപ്പോൾ തുടങ്ങിയത്?
ഇന്ന് രാവിലെ.
രാവിലെ തുടങ്ങിയതാണല്ലേ. അപ്പോൾ ഗൈസ്, ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് പൊന്നും മോനൊക്കെ ഇവിടെ തകൃതിയായിട്ട് കളിക്കുകയാണ്. അവരെ കളി, ഇന്നത്തെ കളി, കാരണം ഇന്നത്തെ കളി മണ്ണടിയാണ്. ഇവർ രാത്രി രാത്രിയാണ് ഇത് പെർമിറ്റൊന്നും ഇല്ല, ഈ മണ്ണടിച്ചാൻ പാടുള്ളൂ കേട്ടോ, പകലടിക്കാൻ പാടില്ല കേട്ടാ, ഭയങ്കര പ്രശ്നമാവും. പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് മണ്ണെടുക്കരുത്. മണ്ണെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ഇടിച്ചിലും പൊളിച്ചിലൊക്കെ കഴിയും. ഇനി മണ്ണെടുക്കുവോ? മഴക്കാലത്ത് എടുക്കാൻ പാടില്ല ചേട്ടാ മണ്ണ് തീരെയും. ആ അത്യാവശ്യമൊന്നും അല്ലല്ലോ ഇപ്പം ഇതിലാ. അപ്പോൾ റോഡുമ്പോൾ വീണ്ടും ചവരിൻ്റെ ഇതൊക്കെ ഇടുന്നുണ്ടല്ലേ, കോൺക്രീറ്റ് ഇടുന്നോടത്ത് അല്ല. ഇപ്പോ ഗൈസ്, ഇവിടെ റോഡ് ഇവർ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കോൺക്രീറ്റ് ചെയ്താ ശരിക്കും? ഏ ഓ ഇതണ്ടാ, ഇതൊന്നും ആറ് വരിപ്പാതിൻ്റെ റോഡൊന്നും ഒന്നുമല്ലല്ലേ. ഇതെന്താ അമർത്തുക, കാലായിട്ടാ റോഡ് അമർത്തലപ്പോ. അപ്പൊ ഇതുണ്ടില്ലേ, നല്ല അടിപൊളി ദേശീയപാതയാണ് ഈ കാണുന്നത്. അതുണ്ടില്ലേ, ഇവർ കോൺക്രീറ്റ് ചെയ്തിക്കണ്. ഇവർക്ക് മണ്ണടിക്കാനുള്ള റോഡാണ് ഇതിട്ടാ. ഇതൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ കോൺക്രീറ്റ്. പിന്നെ ഇവിടുന്ന് നാല് അടിപൊളി എൻ എച്ച് പതിനേഴാണ് തയ്യാരു കൂടി. ഇതുണ്ടാ എൻ എച്ച് പതിനേഴാണ്. ഇതിൽ കൂടെ മണ്ണടിച്ചിന്. ഇപ്പൊ ജെ സി ബി ഇവിടെ ഉണ്ട്. പോരാനേക്കണാ ഇനി
ഏ? നാളെ, ഇനി നാളെ അത്.
ഇന്നത്തെ സമയം കഴിഞ്ഞാ? ഏ ആ അപ്പം ഇന്നത്തെ സമയം വരെ കഴിഞ്ഞെന്നാണ് പറയണത് ഇല്ലേ? ഇനി നാളുള്ളോ?
ഇന്നിട്ടാ പോലീസ് വരും.
ഏ പോലീസ് വരച്ചിട്ടാ? ആ അപ്പൊ പോലീസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് മണ്ണ് മാഫിയ ഇവിടുന്ന് പോവുകയാണ് തോന്നിട്ടാ. ഇന്ന് പോലീസ് വരുന്ന അങ്ങനെ എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയാ പോലീസ് വരുന്നുണ്ടെന്നുള്ള കിട്ടിയിട്ടുണ്ടാ?
ആ ആ ടോറസല്ലേ ലോറി.
എങ്ങനെ ആരെങ്കിലും രഹസ്യമായിട്ട് ഒറ്റ ആ രഹസ്യമായിട്ട് ആരെങ്കിലും ഒറ്റ കൊടുത്തിട്ടുണ്ടാവില്ല?
ആ ആ.
ഏ ആ ഏതായാലും എന്നാ നാളെ ആണെങ്കിൽ നാളെ അടിച്ചത് വെള്ളം തന്നെ റോഡ് നനക്കാനാവൂല. ആ ഗായ്സ്, ഇതിപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ നല്ല ഉണ്ടായി ഈ സമയത്ത്. എവിടെ നോക്കിയാലും എന്ത് ശല്യാന്ന് പറയും ഇവന്മാര്. ഇപ്രാവശ്യം എന്താ മഴ കൂടിയതുകൊണ്ടാണെന്ന് അറിയില്ല, ഭയങ്കര കൂടുതലാണ് ഈ തൊപ്പപ്പുഴ. കാണുമ്പോൾ നമുക്ക് ഭയങ്കര ചൊറിച്ചിലിന് കാണുമ്പോൾ തന്നെ ശരിക്കും നമുക്കൊരു ചൊറിച്ചിൽ തുടങ്ങൂലേ. കാരണം ഈ ഇവിടെ നമ്മുടെ അടുത്തുനിന്ന് കൂടുതൽ ഇവിടെ മരങ്ങളും ചെടികളും അതുപോലെ തന്നെ കൂടുതൽ പുൽതൊന്നും ഇല്ല എങ്കിലും ഭയങ്കര കൂടുതലാണ്. എത്രയാണെന്നറിയാം നമ്മളിത് ഒഴിവാക്കി വിടുന്നത്. പക്ഷെ വീണ്ടും വീണ്ടും ഇങ്ങനെ കയറി വരും കേട്ടോ. അപ്പം ഈ നിങ്ങളെ വീട്ടിലൊക്കെ എല്ലായിടത്തും ഉണ്ട് പ്രാവശ്യം ഇത്ര കൂടുതലെന്ന് അറിയിക്കൊണ്ട് നിങ്ങളെ കമൻറ്റിലൂടെ അറിയിക്കട്ടെ എല്ലായിടത്തും ഉണ്ടാന്ന്. ഇതാ കണ്ടില്ലേ, ഇവിടെ സീലിംഗിൽ ഫുള്ള് ടെറസിൻ്റെ മേലെ. സാധാരണ ഈ ടെറസുമ്പോൾ ഒരു ബ്ലാക്ക് കളറിൽ കാണാം, പക്ഷേ ഇത് അതല്ല കേട്ടോ. നേരത്തെ നമ്മൾ കണ്ട ആ ചുവപ്പ് കളറിൽ കളറിലുള്ളതാണ്. ഫുള്ള് വീട്ടുമ്മൽ ഏതി കൂടെ നോക്കിയാലും ഇതാ കണ്ടില്ലേ, എവിടെ നോക്കിയാലും ഈ സാധനത്തോണ്ട് കുടുങ്ങിക്കണ് ഇങ്ങോട്ട് പറയാനിട്ടാ. ശരിക്കും ബാത്റൂമും കുമ്പെടുക്കും എല്ലാം നമ്മളൊരു ഒരു കീടനാശിനി പോലെ ഒരു ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് അടിക്കുമ്പോൾ കുറേ കുറയുന്നുണ്ട്. പക്ഷെ എല്ലായിടത്തും ഉണ്ട് ഇതുപോലെ ഒന്ന് അറിയാൻ വേണ്ടി ഞാൻ ചോദിക്കട്ടെ. അപ്പം നിങ്ങളെ അഭിപ്രായം, നിങ്ങളെ വീട്ടിലൊക്കെ ഇതുപോലെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ഈ ചേരാട്ടൻ്റെ ഒക്കെ ശല്യം എന്താണെന്നറിയോ?
അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ, കൊച്ചു ബ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്, ഇല്ലേ പൊന്നോ മോനോ? ആ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ support ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, welcome support ചെയ്യുക.
നാളെ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും.
കാണാം.
Bye bye.
Bye bye.